ഞാൻ പറയണ അങ്ങോട്ട് ഉണ്ടാക്കിയാ മതി.
13.
SI ആയാലും CI ആയാലും നമ്മളെ പിള്ളേരെ തൊട്ട് കളിച്ച് അവന്റെ സ്കൂളിൽ ഞാൻ പൂട്ടിയും.
അപ്പൊ ഞങ്ങള്
ആ ഒരു മണിക്കൂറിനകം അവർ ലോക്കപ്പിൽ നിന്ന് ഇറങ്ങിയിരിക്കും. നിങ്ങൾ ചെല്ല്.
ഓ 16.
ഞാൻ ഗൗതം, ഇവിടുത്തെ മൃഗ ഡോക്ടറാ. സാറ് കാണണോന്ന് പറഞ്ഞു.
ആ പറഞ്ഞു. അവളവിടെ?
ഭൂമികേ. എന്താ ചെറിയച്ചാ?
ആ ഇവിടുത്തെ മൃഗ ഡോക്ടറാ. പട്ടിക്ക് എന്ത് സുഖമില്ലാന്ന് പറഞ്ഞില്ലേ, കാണിച്ചു കൊടുക്ക്.
ആ ആ
വട നോക്കില്ലേ.
ഡോ, ഇയാള് പക്ഷി ഗവേഷണത്തിന് വന്നതാ. പട്ടിയെ പരിശോധിച്ച് വേഗം സ്ഥലം വിടാൻ നോക്കടോ.
ഡോ, ആ പക്ഷിയെ നോക്ക്.
ഓ,
കണ്ട പക്ക വെജിറ്റേറിയനാ, പക്ഷെ വായ തുറന്ന നോൺ വെജ്.
ചില പക്ഷികൾ ഇങ്ങനെ സാറേ, കണ്ടാൽ പക്ഷി യക്ഷിയാണെന്ന് തോന്നും.
എന്തോ
അല്ല, ഈ ഭൂമി കുലുക്കി പക്ഷിയുടെ കാര്യം പറഞ്ഞതാ. എവിടാ പട്ടി?
എന്തോന്നാ?
പട്ടി പട്ടി എവിടാന്ന്?
എന്റെ സാറേ, പട്ടിയല്ലേ ആ കൂട്ടി കിടക്കണേ? ആ
ഓ, ഇവിടെ വേറൊരു പട്ടി നിൽക്കുന്നുണ്ടോ?
ഓ പട്ടി, പട്ടിക്ക് എന്താ അസുഖം?
അതെ, പട്ടി കുരയ്ക്കാറില്ല.
പട്ടിയുടെ ജോലി മറ്റുള്ളവർ ചെയ്യുമ്പോ പിന്നെ പട്ടി എന്ത് ചെയ്യാനാ?
ആ അതെ, അച്ചമ്മയുടെ ചുമയുടെ മരുന്ന് ഞാൻ അറിയാതെ ഇതിന് ചോറൊഴിച്ചു കൊടുത്തു.
എന്ന് മുതലാ അസുഖം?
അതിൽ പിന്നെ പട്ടി കുരയ്ക്കാറില്ല.
വിവരദോഷി. എവിടെയാ മരുന്ന്?
അച്ചമ്മയ്ക്കും പട്ടിക്കും കൊടുത്ത് ബാക്കിയുള്ളത് ഞാനും അങ്ങ് കുടിച്ചു. അത് പിന്നെ കുരച്ചാ പോലും പട്ടിയുടെ ശബ്ദം.
ആ കറക്റ്റായി. എന്നാ പിന്നെ കൂട്ടിലോട്ട് കയറിക്കോ, ഇതിന് സ്ഥലമുണ്ടല്ലോ.
ആഹാ, പട്ടി കൊരച്ചല്ല.
ആളെ തിരിച്ചറിഞ്ഞോണ്ടാ.
ഓ, വിളിച്ചു വരുത്തി കളിയാക്കിയതാ അല്ലേ?
അതെ.
ദോ,
തൊഴുത്തിലോട്ട് വരാൻ പറഞ്ഞു അച്ചമ്മ.
ഏതായാലും വന്നതല്ലേ, ഒരു പശുക്കുട്ടിക്ക് മൂക്ക് കയറി കെട്ടാനുണ്ട്. വാ ഡോക്ടറെ.
മൂക്കുകയറോ? അതൊന്നും എന്റെ പ്രൊഫഷന് പെട്ടതല്ല. എടോ ചന്ദ്രപ്പ,
എന്തിനാ ചന്ദ്രപ്പൻ? അച്ഛമ്മ അത് കൊച്ചു കിടാവാ. ഈ ഡോക്ടർ തന്നെ കെട്ടിയാലേ ശരിയാവൂ.
ഈ വെറ്റിനറി ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഗസറ്റഡ് റാങ്കാ.
ഡോക്ടറല്ല, ഇനി കളക്ടർ ആയാലും കോറോത്ത് വീട്ടിൽ വന്നാൽ ചിലപ്പോ കറവക്കാരൻ വരെ ആകേണ്ടി വരും. പിടിക്കണോ?
ചേച്ചി, കേട്ടില്ലേ ഒരു മണിശബ്ദം? ആ,
എവിടെന്നാ മണിശബ്ദം കേട്ടത്?
ചിലപ്പോ കിളിക്കൂട് തുറന്നതായിരിക്കും.
വന്നേ.
മോള് കേട്ടോ ഒരു മണികിലുക്കം?
മണികിലുക്കോ? ഞാൻ കേട്ടില്ലല്ലോ. അപ്പൊ എവിടുന്നാ അത്?
വാ.
നിന്റെ മനസ്സിലൊന്നുമില്ലെങ്കിൽ നീ എന്തിനാ പേടിക്കുന്നേ? ഇനിയയാളെ കാണുമ്പോ മിണ്ടാനും വഴക്കിടാനും ഒന്നും പോണ്ട.
പൂച്ചയുടെ കഴുത്തിൽ മണി കെട്ടുക, എന്താ അയാൾ ഉദ്ദേശിക്കുന്നത്?
അയാളെ കൊണ്ട് നിന്റെ പശുക്കിടാവിനെ നീ മൂക്കേറി കെട്ടിച്ചു. അതിനയാള് മധുരമായി പ്രതികാരം ചെയ്തതാവും.
എന്നുവെച്ചാ
നിന്റെ പെറ്റാണ് ആ പൂച്ചയെന്ന് അയാൾക്കറിയാം. അപ്പോ അതിന്റെ കഴുത്തിൽ മണി കിട്ടാന്ന് വെച്ചാ അതൊരു താലികെട്ടിന് തുല്യാവാം.
എന്താ അമ്മേ?
വീടിന് പുറത്തിറങ്ങരുതെന്നാ മൂത്ത മോന്റെ കൽപ്പന. അവൻ നിർത്തിയ ചാരന്മാരാ ചുറ്റും. ഇത് എന്റെ മോൻ മുരളിയുടെ ഫോട്ടോയാ. ഇതിനൊരു ചില്ലിട്ട് മോനിവിടെ സൂക്ഷിക്കണം. ഈ നാട്ടുകാരനല്ലാത്തത് കൊണ്ട് മോനെങ്കിലും എനിക്ക് വിശ്വസിക്കാലോ.
അമ്മയുടെ ഈ മോൻ ഇപ്പൊ എവിടെയാ ഉള്ളത്?
രണ്ടു പാർട്ടിക്കാരും അവന് വേണ്ടി കാത്തിരിക്കാ ഇവിടെ. അവർക്ക് ജയിക്കാൻ എന്റെ മോന്റെ ജീവൻ വേണം. വേണ്ട, അവൻ ഇനി ഇങ്ങോട്ട് വരണ്ട. ഇതിൽ വിളിച്ച അവനെ കിട്ടും. ബുദ്ധിമുട്ടാവില്ലെങ്കിൽ മോനൊന്ന് വിളിച്ചു പറയണം, ഈ നശിച്ച നാട്ടിലേക്കിനി വരണ്ടെന്ന്. ഈ അമ്മക്കിനി അവനെ കാണണ്ട.
സഖാക്കളെ, വിദേശ ബീജ കുത്തകകളെ ഒറ്റപ്പെടുത്തുക, നാടുന്നുകൊണ്ട് നാട് നന്നാക്കുക എന്നീ മുദ്രാവാക്യങ്ങളുമായിട്ട് തൊഴിൽ രഹിതരായ വിത്തുകാളകളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ട് സ്ഥലം MLAയുടെ വീട്ടു പടിക്കല് സഹാ ഒച്ചിറ കുട്ടന്റെ നേതൃത്വത്തില് സഹാ ഓച്ചിറ വേലു നയിക്കുന്ന മൊബൈൽ നിരാഹാര സമരത്തിന്റെ മഹത്തായ രണ്ടാം ദിവസമാണ്. പണ്ട് മഹാകവി പ്ലീ പാടി വിദ്യ എന്തിനോ മർത്യനു വിത്തു കാള കൈവശമാവുകിൽ, വിത്തു കാള കൈവശമാവുകിൽ. പരമ്പര ഗതാഗത പ്രത്യുത്പാദന രംഗത്തിനെ അട്ടിമറിക്കാൻ പ്രത്യുത്പാദന രംഗത്ത് യാതൊരു പാരമ്പര്യവുമില്ലാത്ത ഒരു പീറ ചെറുക്കന് ഡോക്ടർ പട്ടം കൊടുത്ത് ഇങ്ങോട്ട് കയച്ച വ്യവസ്ഥിതിയെ, ആ യാഥാസ്ഥിതിക വ്യവസ്ഥിതിയെ ഞാൻ ചോദ്യം ചെയ്യുകയാണ്.
പ്രിയമുള്ളവരെ, ഇന്ന് മൃഗങ്ങളുടെ ബീജം മാത്രമാണ് വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്നത്. എന്നാൽ നാളെ മനുഷ്യ ബീജവും ഇറക്കുമതി ചെയ്താൽ, അല്ലേ പുരുഷന്മാരെ, നിങ്ങളുടെ അവസ്ഥ ഈ വിത്തുവാളേക്കാൾ ഭയാനകമായിരിക്കും, ഭയാനകമായിരിക്കും. ഓർക്കുക, ഓർക്കുക, ഓർക്കുക വല്ലപ്പോഴും.
ഓ, അവന്റെ ഒടുക്കത്തെ ഒരു മൊബൈൽ സമരം. വേറെ ഒരു സ്ഥലവും കണ്ടില്ല ഇവന്.
അച്ചമ്മയെ സ്വാധീനിച്ച് എന്റെ മൊബൈൽ സമരം തകർക്കാനുള്ള പദ്ധതിയുമായിട്ടാണ് ആ കൊച്ചു തണ്ടി ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
ഭൂമിയെ കാണാനുള്ള എല്ലാ പ്ലാനിങ്ങും പൊളിയും. ഏതായാലും വെച്ച കാലം മുമ്പോട്ട് തന്നെ.
അവന് മുമ്പ് ഞാൻ കാര്യം സാധിക്കും. ഇവനെന്തിനാ ഓടണേ? അച്ചമ്മേ, ശരിയാക്കി തരാട്ടാ.
എവിടെയാണ് നിന്റെ ഭൂമിക ചേച്ചി?
ഇയാളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
ചുമ്മാ ഒന്ന് കാണാൻ.
ആരെ?
അല്ല, ഇതുങ്ങളൊക്കെ. ഹലോ,
ലക്ഷണം കണ്ടിട്ട് സൂക്കർ എന്താന്ന് മനസ്സിലായി. അല്ല, എന്ത് ധൈര്യത്തിലാ താനിപ്പോ ഇങ്ങോട്ട് കയറി വന്നേ? ഇളയച്ചൻ ഇവിടെ ഇല്ലാത്ത തന്റെ ഭാഗ്യ.
എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. കൃത്യമായി പറഞ്ഞാൽ MLA-യും പരിവാരങ്ങളും ഇപ്പോ തഹസീൽദാരുടെ കല്യാണ സ്ഥലത്ത് എത്തിയിരിക്കും.
എനിക്കൊന്നും കേൾക്കണ്ട, വേഗം സ്ഥലം വിടാൻ നോക്ക്.
താൻ എല്ലാം കേൾക്കണം, എനിക്ക് പറയാനുള്ളത് കേട്ടേ പറ്റൂ. അതെ, ഞാൻ അറിയാതെ ഇവിടുന്ന് ഒരു സാധനം മോഷ്ടിച്ചു പോയി. അതൊന്ന് നേരി പറയാൻ വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നത്.
താനെന്താ ഇവിടുന്ന് മോഷ്ടിച്ചേ?
തന്റെ ഹൃദയം.
എന്റെ സമരം പൊളിക്കാൻ വേണ്ടി മാത്രമാണ് ആ വൈദ്യുതി ഇപ്പൊ ഇവിടെ വന്നത്. MLA-യുടെ സ്ഥാനത്ത് നിന്നും അച്ചമ്മ ഇപ്പോൾ തീർപ്പുണ്ടെങ്കിൽ തന്നെ മതിലിയാടി പോണുണ്ട്.
അവൻ എവിടെ? മതിലിയാടിയെന്നു വരണടാ.
ആ
അച്ഛമ്മ വരുന്നുണ്ട്. കണ്ണി പെട്ടെന്ന് തന്റെ ജീവൻ പോലും ബാക്കിയുണ്ടാവില്ല. എങ്ങോട്ടെങ്കിലും പോയി ഒളിക്ക്.
എങ്കിൽ പുള്ളിക്കാരോട് നേരിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം.
ഇങ്ങോട്ട്
അങ്ങോട്ട് പോയി.
ആ ഡോക്ടർ ചെക്കനെ കണ്ടോ നീ?
ഞാൻ കണ്ടില്ല.
അവന്റെ പാണ്ഡം.
ആഹാ,
അപ്പൊ എന്തിനാ അവൻ ഇവിടെ വന്നതെന്നറിയണമല്ലോ. വാടോ.
അച്ചമ്മ, ദേ അവൻ.
പോട്ടെ കേട്ടോ, വേദന ഒന്നും എടുക്കില്ല കേട്ടോ. ഓ, സാരമില്ല. അയ്യോ,
അയ്യേ, വൃത്തികെട്ടവൻ കാണിക്കണില്ലേ ബാലപീഡനം.
ആഹാ, ഇതെന്താ എല്ലാരും കൂടെ ഇവിടെ?
എന്തിനാ താൻ ഇങ്ങോട്ട് വന്നത്?
മൃഗഡോക്ടറാണെങ്കിലും അല്പം മനുഷ്യത്വം കാണിക്കണ്ടേ? ഒരു കിടാവിനാണ് മൂക്കുകയറ് കെട്ടിയത്, മിണ്ടാപ്രാണിയല്ലേ, ഒന്ന് വന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി.
അതിന് താൻ എന്തിനാ മതിലിയാടിയേ?
ഗേറ്റിന്റെ മുന്നിൽ വെച്ച് ദേ ഈ കരിങ്കണ്ണൻ എന്നെ നോക്കി പേടിപ്പിച്ചു.
അയ്യോ അച്ചമ്മ, ഇയാള് കള്ളം പറയാ.
മിണ്ടരുത്. ഇനി ഈ വേഷവും കെട്ടി MLA കാണാനാണെന്നും പറഞ്ഞ് വീട്ടു പരിസരത്ത് കണ്ടുപോകരുത്.
ആ
നമസ്കാരം. ഇവിടെ വെച്ച് കണ്ടത് നന്നായി. ഞങ്ങൾ വീട്ടിൽ വരാനിരിക്കായിരുന്നു. ഇതെന്റെ മോൻ ഡോക്ടർ സുധീർ.
നമസ്കാരം.
ഇവിടെ ജനറൽ ഹോസ്പിറ്റൽ ഡോക്ടറായി ജോയിൻ ചെയ്തു 14-ന്.
പട്ടാമ്പിയാ സ്വദേശം. പറഞ്ഞു വരുമ്പോ ഭൂമികയുടെ അമ്മയുടെ ഒരു റിലേറ്റീവായി വരും. എന്താ കാര്യം? മോന് ഭൂമികയെ വിവാഹം ആലോചിച്ചാ കൊള്ളാവുന്നുണ്ട്.
ആയിക്കോട്ടെ,
ഇവിടെ ജോയിൻ ചെയ്തെങ്കിലും ഹയർ സ്റ്റഡീസിന് വിദേശത്ത് പോകാനാ പ്ലാൻ.
കുടുംബത്തിലെ എല്ലാ സ്വത്തിനും ഏക അവകാശിയാ, ഒറ്റ മോനേ ഉള്ളൂ.
ഞങ്ങൾക്ക് ആകെയുള്ളൊരു മോളാ. അവളെ കെട്ടുന്നവനൊരു യോഗ്യനായിരിക്കണം. വഴിയിൽ വെച്ച് വേണ്ട പെണ്ണ് ചോദിക്കല് ഒരു ചടങ്ങായിട്ട് തന്നെ ആയിക്കോട്ടെ.
ശരി.
നാളെ വീട്ടിൽ വന്നാൽ മതി.